നമസ്കാരം. അടുത്ത മത്സരത്തിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ടീം Kerala Blasters. ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന് കളിക്കേണ്ടി വരുന്നത് ബംഗളൂരു എഫ് സിയുമായിട്ടുള്ള രണ്ടാം പാദ മത്സരം. ആദ്യ പാദ മത്സരം നമുക്കറിയാം, അന്ന് കൊച്ചിയിലായിരുന്നു മത്സരം. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് ആ മത്സരത്തിൽ പരാജയപ്പെട്ടിരുന്നു. കൊച്ചിയിലേക്ക് ഏറെ ആവേശത്തോടെ ഇരുമ്പിയെത്തിയ ആരാധകർക്ക് ബ്ലാസ്റ്റേഴ്സ് സമ്മാനിച്ച മറ്റൊരു നിരാശാജനകമായിട്ടുള്ള മത്സരം തന്നെയായിരുന്നു ഇതും. ഏതായാലും ബംഗളൂരു എഫ് സിയുമായിട്ടുള്ള ഈ സീസണിലെ രണ്ടാം പോരാട്ടത്തിനായിട്ട് ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുക്കുന്നു. ആവേശകരമായ മത്സരം ഡിസംബർ ഏഴാം തീയതി ഈ വരുന്ന ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് ബംഗളൂരു എഫ് സിയുടെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും നടക്കുക. ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരമായിരിക്കും. ഈ സീസണിലെ നിലവിലെ പോയിന്റ് ടേബിൾ എടുത്തു നോക്കുകയാണെങ്കിൽ പത്തു മത്സരങ്ങൾ ഇതിനകം കളിച്ച് പൂർത്തിയാക്കിയ ബംഗളൂരു എഫ് സി ആറു വിജയങ്ങളും രണ്ട് സമനിലകളും രണ്ട് പരാജയങ്ങളുമായിട്ട് ഇരുപത് പോയിന്റ് ഇതിനോടകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. മറുപുറത്ത് എതിരാളികളായിട്ടെത്തുന്ന Kerala Blasters സീസണിൽ പത്തു മത്സരങ്ങൾ കളിച്ച് പൂർത്തിയാക്കിയപ്പോൾ മൂന്ന് വിജയങ്ങളും രണ്ട് സമനിലകളും അഞ്ച് പരാജയങ്ങളുമായിട്ട് ഇതേവരെ നേടിയത് പതിനൊന്ന് പോയിന്റ് മാത്രം. ബ്ലാസ്റ്റേഴ്സിന് ഇനി മുന്നോട്ടുള്ള പോക്കിൽ ഈ മത്സരം അതിനിർണായകമാണ്. തീർച്ചയായിട്ടും ബംഗളൂരു എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരം വിജയിച്ചേ തീരൂ. കഴിഞ്ഞ എഫ് സി ഗോവയുമായിട്ടുള്ള മത്സരത്തിലും നമ്മൾ കണ്ടു, ഇൻഡിവിജ്വൽ എറേഴ്സ് മൂലമാണ് ബ്ലാസ്റ്റേഴ്സ് മത്സരം കൈവിട്ട് കളഞ്ഞത്. ഈ നിർണായകമായ സമയത്ത് ബ്ലാസ്റ്റേഴ്സ് അനാവശ്യമായിട്ട് പോയിന്റുകൾ നഷ്ടപ്പെടുത്തി കളയുന്നു. എന്തൊക്കെയായാലും ഈ മത്സരം അതിനിർണായകമാണ്. ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരം കൈപ്പിടിയിൽ ഒതുക്കിയേ തീരൂ. വിജയിക്കാതെ ഈ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് കളം വിടേണ്ടി വന്നാൽ സീസണിന്റെ മുന്നോട്ടുള്ള പോക്ക് വളരെ ദയനീയ അവസ്ഥയായിരിക്കും. ഏതായാലും ബംഗളൂരു എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രിഡിക്റ്റഡ് ഇലവൻ നമുക്ക് പരിശോധിക്കാം. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ്, പ്രതിരോധ നിരയിൽ സെന്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിൻസ്കിച്ചും ഹോർമിപാം റുയ്വയും കളിച്ചേക്കും. റൈറ്റ് വിങ് ബാക്കായിട്ട് പ്രബീർ ദാസും ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് നവോച്ച സിംഗും. മധ്യനിരയിൽ ഡബിൾ പിവോട്ടിൽ വിപിൻ മോഹനനും ഫ്രെഡിയും തന്നെ ഒരുമിച്ചിറങ്ങും. റൈറ്റ് വിങ്ങിൽ കോറോ സിംഗും ലെഫ്റ്റിൽ നോവ സദോയിയും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് അഡ്രിയാൻ ലൂണയും മുന്നേറ്റ നിരയിൽ സ്ട്രൈക്കറായിക്കൊണ്ട് ജീസസ് ജിമിനസും. ഇതൊരു സാധ്യത ഇലവൻ മാത്രമാണ്. ആദ്യ പാദ മത്സരത്തിൽ കൊച്ചിയിലേറ്റ പരാജയത്തിന് ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരുവിൽ വെച്ച് ബംഗളൂരുവിനെ പരാജയപ്പെടുത്തുമോ എന്നത് നമുക്ക് കണ്ടറിയാം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.